നമ്മുടെ രാജ്യം ദേശീയ തലത്തിലാകട്ടെ അതിഭീകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ വേണമെങ്കിൽ ഇതൊരു മൂന്നാം ലോക ഭീകര പൈശാചിക യുദ്ധം എന്ന് വേണമെങ്കിൽ വിളിക്കാം. നമുക്കറിയുന്നത് പോലെ ഒന്നാം ലോക മഹായുദ്ധം, ഇവർ പലപ്പോഴും ലോകത്തെ യുദ്ധങ്ങളെ ലോക മഹായുദ്ധം, the great first world war, the great second world war, അങ്ങനെയൊക്കെയാണ് സാമ്രാജ്യത്വത്തിന്റെ വക്താക്കൾ നമ്മുടെയൊക്കെ പാഠപുസ്തകങ്ങളിൽ പോലും നമ്മെ പഠിപ്പിച്ചത് മഹത്തായ ലോക യുദ്ധമെന്നാണ്. യഥാർത്ഥത്തിൽ ഇത് ലോക പൈശാചിക രാക്ഷസീയ യുദ്ധമാണ്. അതുകൊണ്ട് ലോകത്ത് നടന്ന ഒന്നാം ലോക പൈശാചിക ഭീകര രാക്ഷസ യുദ്ധം, അതേപോലെ രണ്ടാം ലോക ഭീകര പൈശാചിക യുദ്ധം, അതിനുശേഷം നടക്കുന്ന മൂന്നാം ലോക പൈശാചിക യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഒന്നാം ലോക പൈശാചിക യുദ്ധവും രണ്ടാം ലോക പൈശാചിക യുദ്ധവും ഒക്കെ നടന്നത് ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും അതുപോലെ യൂറോപ്പിന്റെയൊക്കെ വൻകരകളിലാണ്. ബ്രിട്ടനെ പോലെ, ഫ്രാൻസിനെ പോലെ, റഷ്യയെ പോലെ, ഇറ്റലിയെ പോലെ, ജർമ്മനിയെ പോലെ, ജപ്പാനെ പോലെ, ഓസ്ട്രിയ ഹംഗറിയെ പോലെ, അന്നത്തെ ഒട്ടോമൻ എംപയർ ഉസ്മാനിയ സാമ്രാജ്യം പോലെ അന്നത്തെ വലിയ വലിയ രാജ്യങ്ങൾ വലിയ വലിയ വൻകരകളിൽ 1917 മുതൽ 1914 മുതൽ 1919 വരെയാണ് ഒന്നാം ലോക പൈശാചിക യുദ്ധം നടക്കുന്നത്. രണ്ടാം ലോക പൈശാചിക യുദ്ധം 1939 മുതൽ 44 വരെ, അഥവാ 4ഉം 5ഉം വർഷം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ, വലിയ സാമ്രാജ്യങ്ങളെ പടർന്നു പിടിച്ച യുദ്ധങ്ങൾ. അത്തരം യുദ്ധങ്ങളാണ് ഈ രണ്ട് പൈശാചിക യുദ്ധങ്ങളിലൂടെ നടന്നതെങ്കിൽ ഇപ്പോൾ നടക്കുന്ന മൂന്നാം ലോക പൈശാചിക യുദ്ധം, ആ യുദ്ധം നടക്കുന്നത് ആരാണെന്നറിയുമോ? നേരത്തെ പറഞ്ഞതുപോലെ വൻശക്തികളൊന്നും യഥാർത്ഥത്തിൽ തമ്മിലല്ല. ലോകത്തെ വൻശക്തികളെല്ലാം ഒരൊറ്റ ചേരിയിലാണ് നിൽക്കുന്നത്. ഇസ്രയേൽ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ഭീകര രാജ്യം, ലോകത്തെ ശൈത്താൻ പിശാചിന് ഒരു രാഷ്ട്രരൂപമുണ്ടെങ്കിൽ, പിശാചിന് ഒരു ഭൂമിശാസ്ത്രപരമായി അതിർത്തി വരയ്ക്കുകയാണെങ്കിൽ അതിന്റെ പേരാണ് പ്രിയമുള്ളവരെ ഇസ്രയേൽ എന്ന് പറയുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ചരിത്രം കണ്ട ഏറ്റവും വലിയ നരഭോജി, ചരിത്രം കണ്ട ഏറ്റവും വലിയ മനുഷ്യ പിശാച്, അതാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്രയേൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്നത്. ഹിറ്റ്ലറെ പോലും, അല്ലെങ്കിൽ മുസോളനിയെ, അതല്ലെങ്കിൽ അതിനപ്പുറം അതേപോലുള്ള ചരിത്രം കണ്ട പോൾപോട്ട് ഉൾപ്പെടെയുള്ള ലോക ചരിത്രം കണ്ടിട്ടുള്ള എല്ലാ ഭീകരന്മാരെയും കടത്തിവെട്ടി മനുഷ്യ കുരുതിയിൽ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ, സ്ത്രീകളെ കൊല്ലുന്നതിൽ, അങ്ങനെ മനുഷ്യ രക്തം ഊറ്റി കുടിച്ച് ജീവിക്കുന്ന ഒരു ദജ്ജാൽ, വേണമെങ്കിൽ ദജ്ജാൽ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ലോകാവസാനത്തിന്റെ ലക്ഷണമായി മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ദജ്ജാലുണ്ട്, ഒരു യഅ്ജൂജ് ഉണ്ട്, ഒരു മഅ്ജൂജ് ഉണ്ട്. അത്തരത്തിൽ ഭൂമി ലോകത്ത് മനുഷ്യനെ നരകം കാണിച്ചു കൊടുക്കും. നമ്മുടെ ഈ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും പലപ്പോഴും വരുന്നത് ഞങ്ങൾ ഗസയെ നരകമാക്കുമെന്നാണ്, അഥവാ ഞങ്ങൾ നരകത്തെ കാണിച്ചു തരും, അഥവാ ലോകത്തെ നരകത്തെ കാണിച്ചു കൊടുക്കുന്ന നമ്മുടെ നാടിന്റെ ഉത്തരേന്ത്യയുടെ UP-യുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അദ്ദേഹവും പറയാറുണ്ട്, ഞാൻ നരകം കാണിച്ചു തരുമെന്ന്. അഥവാ തങ്ങളുടെ ഭരണം കൊണ്ട്, അധികാരം കൊണ്ട് ഭൂമിയിൽ നരകം സൃഷ്ടിക്കുന്ന ഭരണാധികാരികളാണ് ഇത്തരം ആളുകളെല്ലാം. ഞാൻ പറയുന്നത് ഇവർ ചേർന്ന് നടത്തുന്ന ഒരു മൂന്നാം ലോക പൈശാചിക യുദ്ധം. ആ യുദ്ധത്തിന് താൽക്കാലികമായി ഒരു ചെറിയ വിരാമം വന്നിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. പ്രിയമുള്ളവരെ, ഈ യുദ്ധം എന്തിനാണ് നടന്നത്? പലപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിലെ സംഘി ക്രിസംഗികൾ എന്ന് പറയുന്നത് ഈ പിശാച് ഫാൻസ് അസോസിയേഷനാണ്, ഇസ്രയേൽ ഫാൻസ് അസോസിയേഷൻ. ചരിത്രത്തിൽ ആരും തന്നെ ഇസ്രയേലിന് പരസ്യമായി പിന്തുണ കൊടുക്കുകയില്ല. കാരണം ഇസ്രയേൽ വിഷയത്തിൽ, ഇസ്രയേൽ ഫലസ്തീൻ ഈ പ്രശ്നത്തിൽ പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ ആർക്കും പരസ്യമായി ഇസ്രയേൽ പിന്തുണയ്ക്കുക സാധ്യമല്ല. കാരണം ഇസ്രയേലാണ് പാപം, 100% പാപം ഇസ്രയേലാണ്. ഫലസ്തീൻ എന്ന് പറയുന്നത് ആ നാട് ഫലസ്തീനികളുടേതാണ്. അതുകൊണ്ട് തന്നെ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുക എന്നതിനപ്പുറം ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുക എന്നത് ലോക ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആരും ഒരിക്കലും ചെയ്തിട്ടില്ല. നേരത്തെ മഹാത്മാഗാന്ധിജിയെ പറ്റി പറഞ്ഞില്ലേ, അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അറബികളുടെ ആളല്ല, ഞാൻ യഹൂദികളുടെ ആളുമല്ല, പക്ഷേ എന്റെ ധർമ്മബോധം, എന്റെ നീതിബോധം, എന്റെ മാനവിക ബോധം ഈ ഫലസ്തീന് കൂടെ നിൽക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. കാരണം ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാർക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണോ, ഫ്രഞ്ച് ഫ്രാൻസുകാർക്ക് എത്രത്തോളം അവരുടേതാണോ, അതുപോലെ അറബികളുടേതാണ് ഫലസ്തീൻ. ഫലസ്തീൻ അറബികളുടേതാണ്. അറബികളായ ജനത, ഫലസ്തീനികളായ ജനത, ആ നാട്ടിൽ ജീവിക്കുന്ന ജനത എത്ര വർഷമായി അവിടെ ജീവിക്കുന്നു എന്ന് നിങ്ങൾക്കറിയുമോ? 1500 വർഷക്കാലമായി ഫലസ്തീന്റെ മണ്ണിൽ, ഗസയുടെ മണ്ണിൽ, വെസ്റ്റ് ബാങ്കിന്റെ മണ്ണിൽ, ജെറുസലേമിന്റെ മണ്ണിൽ, ഹൈഫയുടെ മണ്ണിൽ, അങ്ങനെ ഈ പറയുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം പോലും അത് ഫലസ്തീനാണ്, അത് ഫലസ്തീനാണ്. പ്രിയമുള്ളവരെ, ഇസ്രയേൽ എന്നാണ് ഉണ്ടായത്? ഇസ്രയേൽ എവിടെ നിന്ന് വന്നതാണ്? 1948 മുമ്പ് പ്രിയമുള്ളവരെ, ലോക ഭൂപടത്തിൽ ഇസ്രയേൽ എന്ന രാജ്യമില്ല. ഇസ്രയേൽ എന്നത് ഒരു വേദഗ്രന്ഥത്തിൽ പറയപ്പെട്ടിട്ടുള്ള, വേദഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു ഇസ്രയേൽ രാജ്യം എന്നല്ലാതെ ഭൂമിയിൽ അങ്ങനെ രാജ്യം ലോകത്തുണ്ടായിരുന്നില്ല. പിന്നെ ഈ പറയുന്ന ഇസ്രയേലികൾ എവിടെ നിന്ന് വന്നു എന്ന് നിങ്ങൾക്കറിയുമോ? അവർ അമേരിക്കയിൽ നിന്ന് വന്നതാണ്, അവർ റഷ്യയിൽ നിന്ന് വന്നതാണ്, അവർ ഫ്രാൻസിൽ നിന്ന് വന്നതാണ്. നമ്മുടെ കൊച്ചു കേരളത്തിലെ കൊച്ചിയിൽ നിന്ന്, അല്ലെങ്കിൽ മട്ടാഞ്ചേരിയിൽ നിന്ന്, അല്ലെങ്കിൽ മാളിയിൽ നിന്ന്, പറവൂരിൽ നിന്ന്, ചേന്നമംഗലത്ത് നിന്ന്, ഈ നാട്ടിൽ നിന്ന് പോലും ബ്രിട്ടന്റെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ഇവിടെ നിന്ന് പോലും ഈ ഫലസ്തീനുള്ളിലേക്ക് കയറിച്ചെന്നവരാണ്, ആ നാട്ടിലേക്ക് കയറിച്ചെന്നവരാണ്, അധിനിവേശം നടത്തിയവരാണ്. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നില്ലേ? അതല്ലെങ്കിൽ ഫ്രഞ്ചുകാർ ഇവിടെ നേരത്തെ, അതിനുമുമ്പ് ഡച്ചുകാർ ഇവിടെ വന്നില്ലേ? അതിനുമുമ്പ് പറങ്കികൾ ഇവിടെ വന്നില്ലേ? ഇങ്ങനെ പറങ്കികളും സ്പെയിനും അതുപോലെ ഡച്ചും അതുപോലെ ബ്രിട്ടീഷുകാരും ഒക്കെ ലോകത്ത് അധിനിവേശവുമായി കൊളോണിയൽ സ്വപ്നങ്ങളുമായി ലോക മൂന്നാം ലോക രാജ്യങ്ങൾ പോയിട്ടുണ്ട്. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അങ്ങനെ രാജ്യങ്ങളെ അധിനിവേശപ്പെടുത്തി, രാജ്യങ്ങളെ കോളനികളാക്കി അവിടെ നിന്ന് കിട്ടുന്ന പലവ്യഞ്ജനങ്ങളും സുഗന്ധദ്രവ്യങ്ങളും റോ മെറ്റീരിയൽസും എല്ലാം കൊണ്ടുപോകുന്ന അധിനിവേശ കാലഘട്ടം, കൊളോണിയൽ കാലഘട്ടം. ആ കൊളോണിയൽ കാലഘട്ടമായിരുന്നു നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മഹാരാജ്യം എന്നും സാമ്രാജ്യത്വ വിരുദ്ധമായിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോടും ഫ്രഞ്ച് സാമ്രാജ്യത്വത്തോടും അവരുടെ സാമ്രാജ്യത്വത്തോട് എന്നും നിലകൊണ്ട രാജ്യമാണ് ഇന്ത്യ രാജ്യം. കാരണം ഈ രാജ്യം പോലും 200 വർഷക്കാലം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിലായിരുന്നു. പ്രിയമുള്ളവരെ, ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യക്കകത്ത് പോലും, കശ്മീർ പോലുള്ള പ്രശ്നം നിങ്ങൾക്കറിയില്ലേ? ഇന്ത്യയെ പോലും വെട്ടി വിഭജിച്ച് ഇന്ത്യയാക്കി പാകിസ്ഥാനാക്കി ഒരിക്കലും ഉണങ്ങാത്ത വലിയ മുറിവ് ഇന്ത്യ രാജ്യത്ത് പോലും സൃഷ്ടിച്ചവരാണ് സാമ്രാജ്യത്വ ബ്രിട്ടൻ എന്ന് പറയുന്നത്. ഈ ഇസ്രായേൽ എന്ന് പറയുന്നത് ഫലസ്തീൻ എന്ന പ്രദേശത്ത് വർഷങ്ങളായി, കഴിഞ്ഞ 1500 വർഷക്കാലമായി തുടർച്ചയായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗം ആ രാജ്യത്തുണ്ടായിരിക്കെ, ഒരു രാജ്യത്തെ ജനങ്ങൾ ആ പ്രദേശത്ത് ജീവിച്ചു കൊണ്ടിരിക്കെ, പ്രിയമുള്ളവരെ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും തങ്ങളെ ചാർട്ടേഡ് ഫ്ലൈറ്റിൽ കൊണ്ടുവന്ന് ഈ ഫലസ്തീന്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ജൂതന്മാരെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്ത് അങ്ങനെ ഫലസ്തീനികളെ മണ്ണ് പിടിച്ചെടുത്തതാണോ? ഒക്കുപ്പേഷനാണ്, ഇൻവേഷനാണ്, പിടിച്ചെടുത്തതാണ്, അധിനിവേശം ചെയ്തതാണ്. അതുകൊണ്ട് അധിനിവേശ ശക്തിയാണ് ഇസ്രയേൽ. ഇന്നൊരു കടാര പോലെയാണ് ഇസ്രയേലിന്റെ ഭൂപടം. ഇസ്രയേലിന്റെ ഭൂപടം വരച്ചു നോക്കിയാൽ അതൊരു കടാരയാണ്. ഒരു കടാര പോലെയാണ് ഇസ്രയേൽ ഇരിക്കുന്നത്. അഥവാ മിഡിൽ ഈസ്റ്റിന്റെ നെഞ്ചകത്ത് ഹൃദയത്തിൽ കൊണ്ടുപോയി ബ്രിട്ടീഷ് സാമ്രാജ്യം കുത്തിയിറക്കിയ കടാരയാണ് പ്രിയമുള്ളവരെ ഇസ്രയേൽ. ഇന്നും കടാരയുടെ രാഷ്ട്രീയമാണ് ഇസ്രയേലിന്റെത്, രക്തം ചിന്തുന്ന രാഷ്ട്രീയം. ഞാൻ പറയുന്നത് ഇവിടെ പല സുഹൃത്തുക്കളും നമ്മുടെ സംഘി ക്രിസംഗികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ വലിയ അർത്ഥത്തിൽ ഒരുപാട് തിസീസുകൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ ഇത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്ടോബർ 7-ന് 2023 ഒക്ടോബർ 7-ന് ഈ ഹമാസിന്റെ വക്താക്കൾ അങ്ങ് ഇസ്രയേലിൽ കയറി ആക്രമിച്ചില്ലേ? അതിന്റെ ഫലമല്ലേ? അതുകൊണ്ട് തുടങ്ങി വെച്ചത് നിങ്ങളല്ലേ? ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങിയതല്ലേ? ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങിയതല്ലേ? വെറുതെ പോയി അടിച്ചിട്ട് തിരിച്ചു കിട്ടിയതല്ലേ? ഇപ്പോൾ മോങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇസ്രയേലിന് ഹാലേലൂയ പാടുന്ന, ഇസ്രയേലിന് സ്തുതി പാടുന്ന, അങ്ങനെ ലോക പിശാചിനെ പിന്തുണയ്ക്കുന്ന സംഘി ക്രിസംഗി ധാരകൾ, സംഘി ക്രിസംഗി ധാരകൾ. ഈ സംഘികളുടെ ചരിത്രം ഒരു രസമാണ്. സംഘികൾക്ക് ഉള്ളിൽ വെറുപ്പ് മാത്രമാണ്. സ്വന്തം തലമുടി മുതൽ പെരുവിരൽ വരെയും ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും വിദ്വേഷവും വെറുപ്പും കൊടുക്കുന്ന വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം, വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം, ബലാത്സംഗത്തിന്റെ പ്രത്യയശാസ്ത്രം, അതുപോലെ ജാതീയതയുടെ പ്രത്യയശാസ്ത്രം, ഐത്തത്തിന് പ്രത്യയശാസ്ത്രം, അതുപോലെ വർണ്ണാശ്രമ ധർമ്മങ്ങളുടെ പ്രത്യയശാസ്ത്രം. അതാണ് സംഘപരിവാർ. അവർക്ക് വെറുപ്പാണ്, വിദ്വേഷമാണ്. ആ വിദ്വേഷത്തിന് പറ്റുന്നൊരു കക്ഷി എന്നർത്ഥത്തിലാണ് ഇപ്പോൾ അവർ ഇസ്രായേലിനെ പിൻപറ്റുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളറിയണം, ഈ സംഘികളുടെ ചരിത്രം നിങ്ങൾക്കറിയുമോ? ഒരു കാലഘട്ടത്തിൽ ജർമ്മനിയിലെ ഹിറ്റ്ലർ ഇതേ ജൂതന്മാരെ ജനസൈഡിന് വിധേയമാക്കുന്നുണ്ട്. 60 ലക്ഷത്തോളം ജൂതന്മാർ യൂറോപ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ജർമ്മനി മണ്ണിൽ സാക്ഷാൽ ഹിറ്റ്ലർ കൂട്ടക്കലാപ് കൂട്ടക്കശാപ്പ് ചെയ്യുന്നുണ്ട്. ഗ്യാസ് ചേമ്പറിലിട്ട് കൂട്ടവധം നടപ്പിലാക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ജർമ്മനിന്റെ വിശുദ്ധി പറഞ്ഞ് I salute Germany, I die for motherland, do or die for motherland. രാജ്യമാണ് വലുത്, രാജ്യമാണ് വലുത്, ദേശമാണ് വലുത്. ആര് വിശുദ്ധ രക്തത്തിന്റെ മഹത്വമൊക്കെ പറഞ്ഞ ഹിറ്റ്ലറെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഹിറ്റ്ലറുടെ കണ്ട് കോപ്പിയടിച്ച് അന്നത്തെ ജർമ്മനിയിലെ ഹിറ്റ്ലറുടെ നാസി പ്രസ്ഥാനവും ഇറ്റലിയിലെ മുസോളിനിയുടെ ഫാസിസ്റ്റ് പ്രസ്ഥാനത്തെയും കണ്ട് കോപ്പിയടിച്ച് നടപ്പിലാക്കിയ ഇന്നും സംഘപരിവാറിന്റെ കുറുവടി എവിടെ നിന്ന് കിട്ടിയതാണെന്നറിയോ നിങ്ങൾക്ക്? സംഘപരിവാറിന്റെ വർഗീയ കോണകം ഇപ്പോൾ കോണകം മാറ്റി പാൻറ്റാക്കിയിട്ടുണ്ട്. ആ വർഗീയ കോണകം എവിടെ നിന്ന് കിട്ടിയതാണെന്നറിയുമോ? അത് ഇറ്റലിയിലെ ഫാസിസ്റ്റിൽ നിന്ന് കിട്ടിയതാണ്. ജർമ്മനിയിലെയും മുസോളിനിയുടെയും ഫാസിസ്റ്റ് നാസിസ്റ്റ് പ്രസ്ഥാനങ്ങളെ, അവരുടെ സംഘശാഖകൾ പോലും അവിടെ നിന്ന് കിട്ടിയതാണ്. അത് BS മൂഞ്ചിയെ പോലുള്ള സംഘ നേതാക്കന്മാർ ജർമ്മനിയിൽ പോയി അവിടെ നിന്നും ഫാസിസത്തെ കണ്ട്, അഥവാ ഒരു കാലഘട്ടത്തിൽ ജൂതന്മാരെ കൂട്ടക്കശാപ്പ് ചെയ്ത, ജനസൈഡ് ചെയ്ത ഹിറ്റ്ലറെയും മുസോളിനിയെയും ഒക്കെ മാതൃകയാക്കി അന്ന് ജൂതന്മാർക്കെതിരെ നിലകൊണ്ടവരാണ് നമ്മുടെ ഈ സംഘപരിവാർ എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അവർ അതേ അന്നത്തെ ഇരകൾ ഇന്നത്തെ വേട്ടക്കാരായി മാറിയപ്പോൾ, അന്നത്തെ ജനസൈഡിന്റെ ഇരകളായ ജൂതന്മാർ ഇന്ന് ജനസൈഡിന്റെ വക്താക്കളായി മാറിയപ്പോൾ, പ്രിയമുള്ളവരെ, നമ്മുടെ സംഘികൾ നേരെ ചെന്ന് ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ ഈ പറഞ്ഞ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന വൈരുദ്ധ്യമാണ് കാണുന്നത്. അഥവാ ഇസ്രയേലിനെ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്വേഷം, അപരവിദ്വേഷം, മുസ്ലിം വിദ്വേഷം എന്ന ഒറ്റ ഇല അജണ്ട, ഒറ്റ വിളത്തോട്ടം. മൂന്നാറിലൊക്കെ ഒറ്റ വിളത്തോട്ടം എന്ന് പറയാറുണ്ടല്ലോ. മൂന്നാറിൽ നിന്ന് ഒറ്റ വിളത്തോട്ടമുള്ളൂ, തേയിലത്തോട്ടം മാത്രമുള്ളൂ, വേറെ തോട്ടങ്ങളൊന്നുമില്ല. ഇതുപോലെ മുസ്ലിം വിരുദ്ധത എന്ന ഒറ്റ ഇന അജണ്ട മാത്രമുള്ള സംഘപരിവാർ. ഇന്ന് സംഘികൾ, ക്രിസംഘികൾ എന്നത് സംഘപരിവാർ. സംഘപരിവാറിന്റെ കൊട്ടേഷൻ പണി ചെയ്യുന്ന ജൂദാസ് ഫാൻസ് അസോസിയേഷൻ യേശുവല്ലട്ടോ, യേശുവിനോടല്ല, ജൂദാസിനോട് സ്നേഹമുള്ള, അങ്ങനെ സാക്ഷാൽ വത്തിക്കാൻ പോലും പ്രിയമുള്ളവരെ ഫലസ്തീന്റെ കൂടെയാണ് നിൽക്കുന്നത്. നമ്മുടെ ക്രിസംഘികൾ ആരുടെ കൂടെ നിൽക്കുന്നത്? സാക്ഷാൽ മാർപ്പാപ്പയെ മാർക്കാക്കാനവരുള്ളൂ, മാർക്കാക്കാനാ വിളിക്കുന്നത്. മാർപ്പാപ്പയെ പരിഹസിക്കുന്നവർ, വത്തിക്കാനിലെ ക്രൈസ്തവ സഭകൾ പ്രിയമുള്ളവരെ അവർ പോലും നിൽക്കുന്നത് ഫലസ്തീന്റെ കൂടിയാണ്. പ്രിയമുള്ള ക്രിസംഘികളെ, നിങ്ങൾക്കറിയുമോ? സാക്ഷാൽ ഫലസ്തീനകത്തുള്ള യേശു ജനിച്ച നാടാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ബത്ലഹേം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ബൈത്ത്ലഹേം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആ മണ്ണിൽ ഉണ്ണി യേശുവിൻ ജനിച്ച മണ്ണിൽ പോലും കഴിഞ്ഞ 2 വർഷമായിട്ട് പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ ക്രിസ്തുമസ് ആഘോഷിച്ചിട്ടില്ല. കാരണം ഉണ്ണി യേശു കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളെ, ഉണ്ണി കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന, കുറച്ചു മുമ്പ് നമ്മുടെ കുട്ടികൾ ഇവിടെ കാണിച്ച അവരുടെ പ്രകടനങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? മിഠായി പൊതി പോലെ കൊച്ചു കുഞ്ഞുങ്ങളുടെ ശവം ഏറ്റ് മയ്യത്തുകൾ ഏറിക്കൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കബറടക്കം നടത്തിയ, ഒരു വലിയ വലിയ കബറടക്കം നടത്തിയ, പ്രിയമുള്ളവരെ, മയ്യത്ത് നമസ്കരിക്കാൻ സമയം കിട്ടാത്ത, കബർ കുഴിക്കാൻ കഴിയാത്ത, കബർ കുഴിക്കാൻ ഇടമില്ലാത്ത, പ്രിയമുള്ളവരെ, മീസാൻ കല്ലുകൾ ലഭ്യമല്ലാത്ത, എന്ന് കഫൻ പുടവകൾ കിട്ടാനില്ലാത്ത നാട്, വായു വെള്ളമില്ലാത്ത നാട്, അതുപോലത്തെ കറണ്ടില്ലാത്ത നാട്, ഭക്ഷണമില്ലാത്ത നാട്, സ്കൂളില്ലാത്ത, കോളേജില്ലാത്ത, അതുപോലെ തന്നെ സ്പോർട്സ് ഇല്ലാത്ത, അങ്ങനെ ഒന്നുമില്ലാത്ത, വായു ഒഴികെ കുടിക്കുന്ന ശ്വസിക്കുന്ന വായു അത് മാത്രം തടഞ്ഞിട്ടില്ല. കുടിക്കുന്ന വായു, കുടിക്കുന്ന വെള്ളം തടഞ്ഞവർ, അതുപോലെ കറണ്ട് തടഞ്ഞവർ, അതുപോലെ തന്നെ സ്കൂളുകളില്ല, കോളേജുകളില്ല, ഹോസ്പിറ്റലില്ല, ICUകളില്ല, പ്രിയമുള്ള കീമോതെറാപ്പി ഇല്ല, പ്രിയമുള്ളവരെ ഡയാലിസിസ് ഇല്ല. ഇങ്ങനെ ഒരു ജനതയെ കഴിഞ്ഞ 18 വർഷമായി ശ്വാസം മുട്ടിച്ചിട്ട്, ആ ശ്വാസം മുട്ടിച്ച ജനതയെ പ്രിയമുള്ളവരെ കഴിഞ്ഞ 2 വർഷമായി നിരന്തരം കൊന്നു തിന്നു തീർക്കുന്ന ഈ ക്രൂരതയ്ക്ക് ഏതോർത്ഥത്തിൽ സ്മൈൽ ഇമോജി ഇടുന്ന ഈ ക്രിസംഗികളെ കുറിച്ച് നിങ്ങൾ അറിയണം. അവർ സാക്ഷാൽ യേശു ജനിച്ച മണ്ണിൽ ക്രിസ്ത്യാനികളെ ആട്ടിത്തുപ്പുന്നവർ. നിങ്ങൾക്കറിയോ, ഇസ്രായേലിലെ ക്രിസ്ത്യാനികളെ കണ്ടാൽ കാർക്കിച്ചു തുപ്പുന്നവരാണ് ഈ സിയോണിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഈ നെതന്യാഹുവിന്റെ അനുയായികൾ ക്രൈസ്തവരുടെ എത്ര ചർച്ചകൾ ഇപ്പോൾ തകർത്തു എന്നറിയുമോ? 12% ക്രിസ്ത്യാനികൾ ജീവിച്ച നാടാണ് ഈ ഫലസ്തീൻ എന്ന് പറയുന്നത്. ഇന്നവിടെ 2% ഉള്ളൂ. ബാക്കി 10% ക്രിസ്ത്യാനികളെ ആ കെട്ടുകെട്ടിച്ചതാരാണെന്ന് അറിയുമോ നിങ്ങൾക്ക്? അവിടുത്തെ ക്രിസ്ത്യൻ എത്രയോ ചർച്ചുകളെ, അവർ ഹോസ്പിറ്റലുകളെ, അവരുടെ ബാപ്റ്റിസ്റ്റ് ചർച്ചുകളെ അടക്കം പ്രിയമുള്ളവരെ ഈ ബോംബ് വർഷത്തിൽ അതെല്ലാം തകർത്തു കളഞ്ഞു. അങ്ങനെ കഴിഞ്ഞ 2 കൊല്ലമായി ഉണ്ണി യേശു ജനിച്ച മണ്ണിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല. കാരണം ഈ കുരിശ് സാക്ഷാൽ യേശുവിനെ കുരിശിലേറ്റിയ വിഭാഗം, സാക്ഷാൽ യേശുവിനെ കുരിശിലേറ്റിയ വിഭാഗം ഉണ്ണി കുഞ്ഞുങ്ങൾ കൊല ചെയ്തുകൊണ്ട് ക്രിസ്മസ് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ ആ ബത്ലഹേമിന്റെ ചരിത്രം പോലും ക്രിസംഗികൾക്കറിയില്ല. ആ അർത്ഥത്തിൽ ഞാൻ പറയുന്നത്, ഈ ക്രിസംഗികൾക്കോ സംഘികൾക്കോ സംഘപരിവാറിനോ യഥാർത്ഥ ഇസ്രായേലിന്റെ ചരിത്രം അറിയില്ല. ഇസ്രായേൽ എന്ന രാജ്യത്തെ ചരിത്രത്തിൽ ഇന്ത്യ രാജ്യം ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്ന് നിങ്ങൾ അറിയണം. ഗാന്ധിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന glimpses of the world history, ലോക ചരിത്രത്തെക്കുറിച്ച് വളരെ സാരഗംഭീരമായി എഴുതിയ ദാർശനികനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ആ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയിൽ 5 പേജുകളോളം അദ്ദേഹം പറയുന്നത് ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റിനെ കുറിച്ചാണ്. അതിൽ അദ്ദേഹം സ്വന്തം മകൾ ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തിലടക്കം അദ്ദേഹം പറയുന്നുണ്ട്, ആ വിഷയത്തിൽ ഫലസ്തീനാണ് ശരി, ഇസ്രായേലല്ല. പ്രിയമുള്ളവരെ, അല്ലെങ്കിലും ഇസ്രായേലിന്റെ ന്യായത്തെക്കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചത്? എന്താണ് ഇസ്രായേലിന്റെ വാദമെന്ന് നിങ്ങൾക്കറിയുമോ? അതേ 3000 വർഷം മുമ്പ് കുറെ കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രവാചകൻ മോസസിന് വാഗ്ദത്ത ഭൂമിയായി പറയപ്പെട്ടിട്ടുള്ള മണ്ണാണ് ഫലസ്തീൻ. അതുകൊണ്ട് 3000 കൊല്ലം മുമ്പ് ഞങ്ങളുടെ ആളുകൾ, ഞങ്ങളുടെ പൂർവീകർ ജീവിച്ചതാണ് ഫലസ്തീൻ. അതാണ് അവർക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, 3000 വർഷം മുമ്പ് ജീവിച്ച കഥ നിങ്ങൾ മൂവാറ്റുപുഴക്കാരല്ലേ? നിങ്ങളുടെ പ്രദേശത്ത് എത്രയോ കൊല്ലം നിങ്ങൾ പിതാക്കന്മാർ, നിങ്ങളുടെ പ്രാപിതാക്കന്മാർ, നിങ്ങളുടെ മുതുമുത്തച്ഛന്മാർ വർഷങ്ങളോളം ജീവിച്ച നാട്ടിൽ വന്നിട്ട് പറയാണ് 3000 കൊല്ലം ഞങ്ങളിവിടെ ജീവിച്ചിട്ടുണ്ട്, അത് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ അവരെ ആലോചിച്ചു വരുന്നവരെ നിങ്ങൾ എന്താ ചെയ്യുക? ഈ നാടിന് ബുദ്ധന്മാർക്ക് ഒരുപാട് ചരിത്രമുണ്ട്, ബുദ്ധന്മാർക്ക് ഒരുപാട് പാരമ്പര്യമുണ്ട്. നമ്മുടെ ശബരിമല മുതൽ ഗുരുവായൂരടക്കമുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ ബുദ്ധക്ഷേത്രങ്ങളായിരുന്നു എന്ന് പറയപ്പെടുന്നത്. ഞാൻ പറയുന്നത് ജനിച്ചപോലും അങ്ങ് ബീഹാറിലെ ഗയയിലാണ്. ഞാൻ പറയുന്നത് ബുദ്ധന്മാരോ ജൈനന്മാരോ അതല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ആദിമ നിവാസികൾ ദ്രാവിഡ ജനവിഭാഗമായിരുന്നു. ഈ രാജ്യത്തേക്ക് കടന്നു വന്നവരാണ്, മംഗോളിയൻ പ്രദേശത്ത് നിന്ന് കടന്നു വന്നവരാണ്, പശുവിനെ തെളിച്ച് വന്നവരാണ് ആര്യന്മാർ. അവരുടെ ഇവിടെ ബ്രാഹ്മണ സവർണ വിഭാഗങ്ങൾ, ആ വിഭാഗ ഭാഗമായിട്ട് ഞാൻ പറയുന്നത് ഇന്ന് 3000 വർഷമുള്ള ആ കഥ പറഞ്ഞിട്ട്, ആ ദ്രാവിഡ കഥ പറഞ്ഞുകൊണ്ട്, പഴയ ചരിത്രം പറഞ്ഞുകൊണ്ട് 3000 കൊല്ലം മുമ്പ് ഞങ്ങൾ ജീവിച്ചു, അതുകൊണ്ട് ഈ മണ്ണ് ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ നിങ്ങൾ വിടുമോ? അങ്ങനെ ലോകത്ത് എവിടെയെങ്കിലും നടക്കുമോ? പ്രിയമുള്ളവരെ, ഈ രൂപത്തിൽ ഞാൻ പറയുന്നത്, ഈ പറയുന്ന മുസ്ലിങ്ങൾ അവരുടെ ആട്ടിയോടിച്ച് അവർ യുദ്ധം ചെയ്ത് അവരെ ആട്ടിയിറക്കി അവിടെ കയറി പിടിച്ച സ്ഥലമല്ല പ്രിയമുള്ള സഹോദരന്മാരെ. ജൂതന്മാർക്ക്, യഹൂദികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഇസ്രയേലിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി പറയേണ്ടത് ഇറ്റാലിയൻ സാമ്രാജ്യത്വത്തോടാണ്, റോമൻ സാമ്രാജ്യത്വത്തോടാണ്. റോമൻ സാമ്രാജ്യ രാജാവായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി AD 70-ൽ നിങ്ങളുടെ ഫലസ്തീന മണ്ണിൽ കാലുകുത്തി. അദ്ദേഹമാണ് ആ കാലഘട്ടത്തിലെ ജൂതന്മാരെ ആ നാട്ടിൽ ആട്ടിയിറക്കിയത്. അഥവാ ജൂതന്മാർക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രതികാരമുണ്ടെങ്കിൽ ആ പ്രതികാരം ചോദിക്കേണ്ടത് ഇറ്റാലിയൻ സാമ്രാജ്യത്വത്തോടാണ്. മുസ്ലിം സമൂഹം അവിടെ കടന്നു വരുന്നത് മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ശേഷം മഹാനായ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീന ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഫലസ്തീന മണ്ണിലേക്ക് കടന്നു ചെല്ലുന്നത്. അത് രക്തം ചിന്താതെ ആ രാജ്യത്തെ ജനങ്ങൾ ഇസ്ലാം സ്വീകരിക്കുകയാണുണ്ടായത്, ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വരികയാണ് ഉണ്ടായത്. അങ്ങനെയാണ് മഹാന അബൂ ഉബൈദ ജറാഹ് റളിയല്ലാഹു അൻഹു നേതൃത്വത്തിൽ, അംറുൽ ആസ് റളിയല്ലാഹു നേതൃത്വത്തിൽ ഫലസ്തീൻ മണ്ണിലേക്ക് ഒരു കലാപവുമില്ലാതെ ആ രാജ്യത്തെ ജനങ്ങൾ ഇസ്ലാമിനെ സ്വീകരിച്ചുകൊണ്ടാണ് പ്രിയമുള്ളവരെ ഫലസ്തീനിലേക്ക് മുസ്ലിം സമൂഹം കടന്നെത്തുന്നത്. ഞാൻ പറയുന്നത് ഇസ്രയേലിന്റെ ചരിത്രത്തിൽ, ഫലസ്തീന്റെ ചരിത്രത്തിൽ ജൂത ജനവിഭാഗങ്ങളെ ആട്ടിറക്കി അവരെ കൂട്ടക്കുറച്ചത്, അവരെ ഏതെങ്കിലും തള്ളിപ്പുറത്താക്കി മുസ്ലിങ്ങൾ കയറിയ ചരിത്രം, അങ്ങനെ മുസ്ലിങ്ങളും ജൂതന്മാരും തമ്മിൽ ഒരു സംഘർഷത്തിന് ചരിത്രം ഫലസ്തീന്റെ ചരിത്രത്തിൽ ഇല്ല എന്ന് നിങ്ങൾ അറിയണം. അങ്ങനെ വല്ല പറയാനുണ്ടെങ്കിൽ ഫലസ്തീൻ പണ്ട് ജീവിച്ചു എന്നപോലെ, പണ്ട് അവിടെ പാർസിക ജീവിച്ചിട്ടുണ്ട്, പണ്ട് അവിടെ കൽദാനികൾ ജീവിച്ചിട്ടുണ്ട്, പണ്ട് അവിടെ പേർഷ്യക്കാർ ജീവിച്ചിട്ടുണ്ട്, പണ്ട് അവിടെ ഏതോർത്തൽ ബാബിലോണിയക്കാർ ജീവിച്ചിട്ടുണ്ട്, പണ്ട് അവിടെ അസീറിയക്കാർ, ഇങ്ങനെ അസീറിയൻ സമൂഹം, സുമേറിയൻ സമൂഹം, കൽദാനിയൻ സമൂഹം, സൽജൂക്കിയൻ സമൂഹം, ഇങ്ങനെ ചരിത്രത്തിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ കുടിയേറി പാർത്ത പ്രദേശമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് പഴയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കയറി ചെല്ലുകയാണ്. ചരിത്രത്തിൽ പല വിഭാഗം അവകാശവാദം ഉന്നയിക്കാവുന്ന സ്ഥലമാണ് ഈ ഫലസ്തീൻ എന്ന് പറയുന്നത്. എത്രമല്ല ഈ മോസസ് പ്രവാചകൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജീസസ് പ്രവാചകൻ എന്ന് പറയുന്നത്, ദാവീദ് എന്ന് പറയുന്നത്, സോളമൻ എന്ന് പറയുന്നത്, ഇബ്രാഹിം എന്ന് പറയുന്നത്, അതൊക്കെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും ജൂതന്മാർക്കും എല്ലാവർക്കും ഒരേപോലെ അവകാശപ്പെട്ടിട്ടുള്ള മതപാരമ്പര്യമാണ്. ഞാൻ പറയുന്നത് പ്രിയമുള്ളവരെ, ഇസ്രയേലിന് ഫലസ്തീനുള്ളിൽ ഒരു റൈറ്റുമില്ല എന്ന് നിങ്ങൾ അറിയണം, ഒരു അവകാശവുമില്ല എന്ന് നിങ്ങൾ അറിയണം. ആ അവകാശമില്ലാതെയാണ് ലോകത്ത് പല നാട്ടിൽ ജീവിച്ചിരുന്ന ജൂതന്മാർ അവർ എന്തിനാ ഫലസ്തീനിലേക്ക് വന്നത്? എന്തിനാ പ്രിയമുള്ളവർ ബ്രിട്ടനിൽ ഉണ്ടായിരുന്ന, ഫ്രാൻസിലുണ്ടായിരുന്ന, റഷ്യയിലുണ്ടായിരുന്ന, എന്തിനേറെ നമ്മുടെ കൊച്ചു കേരളത്തിൽ സസുഖം വാണിരുന്ന ഈ കൊച്ചിയിൽ നിന്ന്, ഈ മട്ടാഞ്ചേരിയിൽ നിന്നൊക്കെ എന്തിനാണ് ജൂതന്മാര്, എന്തിനാണ് ഇസ്രയേലിലേക്ക് ഈ ഫ്ലൈറ്റിൽ കയറിപ്പോയത്? കയറിപ്പോയെന്ന് മാത്രമല്ല, ആ രാജ്യത്ത് ജീവിച്ച ജനങ്ങളെ ആട്ടിയിറക്കി. അങ്ങനെ ആട്ടിയിറക്കുന്ന ഒരുപാട് കലാപങ്ങളില്, ഒരുപാട് കൊലപാതകങ്ങളില് ചരിത്രം ഫലസ്തീനിന് പറയാനുണ്ട്. ഫലസ്തീന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കിയിട്ടുണ്ടോ? 1917 ഫലസ്തീനുള്ളിൽ ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാക്കണമെന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തീരുമാനിക്കുന്നത്. എന്തിനങ്ങൾ തീരുമാനിച്ചു എന്ന് നിങ്ങൾ വേറെ തിരിച്ചറിയണം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞോ? ആരാണോ ഇസ്രായേൽ എന്ന രാജ്യത്തിന് ജന്മം നൽകിയത്, ഇസ്രായേൽ എന്ന ജാരസന്തതികൾക്ക് നേതൃത്വം നൽകിയ ആ ജാരപിതാവ് പോലും ഇപ്പോൾ ഫലസ്തീന്റെ പതാക അംഗീകരിച്ചിരിക്കുന്നു. ഇസ്രായേലിൻ മണ്ണിൽ ഫലസ്തീനിന് അനുവാദം കൊടുക്കണം എന്ന് അതേ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം, അതേ ഫ്രഞ്ച് സാമ്രാജ്യത്വം, അതേ ഇറ്റാലിയൻ സാമ്രാജ്യത്വം, അഥവാ അത്തരത്തിലുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾ വരെ, ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങൾ വരെ ഇപ്പോൾ ഫലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ച ചരിത്രം. ഒരുപക്ഷെ എന്താണ് ഈ തൂഫാൻ അഖ്സയുടെ, ഈ ഗസയിലെ പോരാട്ടത്തിന് അനന്തരഫലമെന്ന് പലരും ചോദിക്കുന്നുണ്ടാകും, പലരും പറയുന്നുണ്ടാകും. കുറെ കുഞ്ഞുങ്ങൾ മരിച്ചു, കുറെ സ്ത്രീകൾ മരിച്ചു, ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു, അങ്ങനെ പലതും പറയുമെങ്കിലും നിങ്ങളറിയണം, 2023 സെപ്റ്റംബർ മാസത്തിൽ UN general അസംബ്ലിയിൽ ഇസ്രായേലിന്റെ പൈശാചിക പ്രധാനമന്ത്രി മിസ്റ്റർ നെതന്യാഹു പ്രസംഗിക്കാൻ വരുമ്പോൾ അദ്ദേഹം ഒരു വേൾഡ് മാപ്പ് എടുത്തു വെക്കുന്നുണ്ട്. ന്യൂ മിഡിൽ ഈസ്റ്റ് ബേൺ, ഒരു പുതിയ ന്യൂ മിഡിൽ ഈസ്റ്റ് ബോൺ, ഒരു പുതിയ മിഡിൽ ഈസ്റ്റ് രൂപം കൊള്ളാൻ പോവുകയാണ്. അഥവാ മിഡിൽ ഈസ്റ്റിൽ പുതിയ രാജ്യം വന്നിരിക്കുന്നു. ആ രാജ്യത്തിന് ഇസ്രയേലേ ഉള്ളൂ, ഇനി ഫലസ്തീനില്ല. ഗസയെ ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു, ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഗസയെ ഡിലീറ്റ് ചെയ്യുന്ന, വെസ്റ്റ് ബാങ്കിനെ ഡിലീറ്റ് ചെയ്യുന്ന, സാക്ഷാൽ മസ്ജിദുൽ അഖ്സയെ ഡിലീറ്റ് ചെയ്യുന്ന, സാക്ഷാൽ മസ്ജിദുൽ അഖ്സയെ ഡിലീറ്റ് ചെയ്തിട്ട്, ഗസയെ ഡിലീറ്റ് ചെയ്തിട്ട്, വെസ്റ്റ് ബാങ്കിനെ ഡിലീറ്റ് ചെയ്തിട്ട് ഒരു ഇസ്രയേൽ മാത്രമുള്ള രാജ്യമാക്കി. ഇസ്രയേൽ എന്ന് ഫലസ്തീനുള്ളിൽ ഒരു ക്യാൻസർ ആയിരുന്നു. നമ്മൾ സാധാരണ first stage, second stage, third stage, fourth stage എന്നൊക്കെ പറഞ്ഞ മാതിരി ഫലസ്തീനുള്ളിൽ സംഭവിച്ച ഇസ്രയേലിന് ക്യാൻസർ അത് ഫോർത്ത് സ്റ്റേജിലെത്തിയിട്ട് അത് ഫലസ്തീനിൽ മൊത്തം സ്പ്രെഡായിട്ട് മസ്ജിദുൽ അഖ്സ അടക്കം പ്രിയമുള്ളവരെ വിഴുങ്ങി. അങ്ങനെ ഫലസ്തീനില്ല ഇസ്രയേൽ, ഫലസ്തീനില്ല ഇസ്രയേൽ എന്ന രാജ്യമാക്കി അതിന് ഏതോ അർത്ഥത്തിൽ അറബ് മുസ്ലിം തമ്പ്രാക്കന്മാർ ദിർഹമിന്റെയും ദീനാറിന്റെയും അതുപോലുള്ള ഭൗതിക പെട്രോ ഡോളറിന്റെയും ഒക്കെ ജീവിത സുഖീയങ്ങളിൽ അറബ് തമ്പ്രാക്കന്മാർ അവർ അതിനു മുമ്പിൽ ഓച്ചാനിച്ചു നിന്ന ഘട്ടത്തിൽ പ്രിയമുള്ളവരെ, അവിടെയാണ് ഹമാസ് ഇത്തരമൊരു പോരാട്ടത്തിന്, ഇത്തരമൊരു പ്രതിഷേധത്തിന്, ഇത്തരമൊരു അളമുട്ടിയാൽ ചേരയും കടിക്കും. പ്രിയമുള്ളവർ, ഒക്ടോബർ 7 എന്നത് അളമുട്ടിയാൽ ചേട്ട ചേരയാണ്, അളമുട്ടിയാൽ ഇസ്രായേൽ ഫലസ്തീനുകൾ കടിച്ച ചേരയാണ്. പക്ഷെ ചേര നോക്കിയിട്ട് മൂർഖം പറയുകയാണ്, ചേരയെ നോക്കിയിട്ട് വളവളപ്പം പറയുക, ചേരയെ നോക്കിയിട്ട് എട്ടടി മൂർഖം പറയുക, ചേരയെ നോക്കിയിട്ട് അണൽ പറയുക, ചേര നോക്കി രാജവെമ്പാലയും അണലിയും അതുപോലുള്ള മൂർഖന്മാരെല്ലാം ചേർന്നുപെട്ട് പറയുന്നു ചേര ഭീകരനാണ്, ചേര ഭീകരനാണ്, ആടൊരു ഭീകരജീവി, ചേരൊരു ഭീകരനാണ്. പ്രിയപ്പെട്ട മൂർഖന്മാരോട്, പ്രിയപ്പെട്ട വളവളവപ്പന്മാരോട്, പ്രിയമുള്ള അണലിമാരോട് വർഗീയതയുടെ തുപ്പുന്ന അത്തരം പാമ്പുകൾ നമ്മുടെയൊക്കെ നാട്ടിലെ കേരളത്തിലെ ചാനലുകൾ പോലും മറുനാടൻ സാജൻ മുതൽ അഡ്വക്കേറ്റ് ജയശങ്കർ പോലുള്ള ചാനലുകൾ കടന്ന് വിഷം തുപ്പുന്ന വർഗീയ പാമ്പുകളും പിമ്പുകളുമായ ആളുകളോട് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, ഫലസ്തീന്റെ ചരിത്രത്തിൽ പ്രിയമുള്ളവരെ, ഈ 2023 ഒക്ടോബർ 7 തുടങ്ങിയതാണോ ഫലസ്തീൻ പ്രശ്നം? അങ്ങനെ ഫലസ്തീനികൾ ആക്രമിച്ച ഹമാസ് ആക്രമിച്ചതാണോ പ്രശ്നം? അതിനു മുമ്പ് 2000-ൽ പ്രിയമുള്ള 2003-ൽ, 2007-ൽ, 2008-ൽ, 2018-ൽ, 2019-ൽ നിരന്തരമായി ഫലസ്തീനെ കൊന്നു തിന്ന് നിരന്തരമായി ഫലസ്തീൻ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ചരിത്രം നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയുമോ? ഈ ഇസ്രയേൽ എന്ന് പറഞ്ഞ രാജ്യമുണ്ടാക്കാൻ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തീരുമാനിക്കുന്ന ആ കാലഘട്ടത്തിൽ ബ്രിട്ടന്റെയും അതുപോലെ ഫ്രാൻസിന്റെയും കൂടെ ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഭീകരസേന, ഇസ്രയേലിന്റെ ഭീകരസേനയുണ്ട്. ഹെഗാന പോലുള്ള, ഇർവിൻ പോലുള്ള അത്തരം ഭീകരസേനകളുടെ ആയുധങ്ങളോടുകൂടി വന്നിട്ട് ഫലസ്തീനിൽ കൂട്ടക്കൊലപാതകങ്ങളിലെ ഒരുപാട് കൂട്ടക്കൊലപാതകം നടന്നിട്ടുണ്ട്. ഡേറിയാസ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഹൈഫ കൂട്ടക്കൊല എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതുപോലെ തന്നെ സബറാ ഷാത്തിലയിലെ ബുച്ചർ ഏരിയൽ ഷാരോൺ, ഇങ്ങനെ സബറാ ഷാത്തില, ഡേർ യാസിൻ, ഹൈഫ കൂട്ടക്കൊല, ഇങ്ങനെ ഒരുപാട് കൂട്ടക്കൊലകളിലൂടെയാണ് പ്രിയമുള്ളവരെ ഇന്ന് അറബികളെ, മുസ്ലിങ്ങളെ ആ നാട്ടിൽ നിന്നും കുടിയിറക്കിയത്. അങ്ങനെ ഒരുപാട് കൊലപാതക യുദ്ധങ്ങൾ നടത്തിയ പാരമ്പര്യമുള്ളവരാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ഇസ്രയേലിനെതിരെ അതിനെതിരെ പ്രതിഷേധിച്ച പല യുദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. 1948-ല്, 1967-ല്, 1973-ല്, 1948-ൽ 5 രാജ്യങ്ങൾ പ്രിയമുള്ള ഇറാഖ്, അതുപോലെ തന്നെ ജോർദാന്, ഈജിപ്ത്, അതുപോലെ തന്നെ പിന്നെ എന്താ പറയാ സിറിയ, ലെബനോൺ പോലെ 5 രാജ്യങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് അന്ന് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അതുപോലെ 1967-ൽ 3 രാജ്യങ്ങൾ ഈ പറയുന്ന ജോർദാനും സിറിയയും അതുപോലെ തന്നെ ഈജിപ്തും ചേർന്നുകൊണ്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്.
അതുപോലെ 1973 അന്ന് രണ്ട് രാജ്യങ്ങൾ, ഈ പറഞ്ഞ ഈജിപ്തും സിറിയയും, ഇങ്ങനെ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി പലപ്പോഴും ഇസ്രായേലിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം ഇസ്രായേലിന് മുമ്പിലേക്ക് അമേരിക്ക വരും, ബ്രിട്ടൻ വരും, ലോകത്തെല്ലാ വൻശക്തികളും വരും. ഇങ്ങനെ വൻശക്തികൾ ചേരി നിന്നുകൊണ്ട് ഏകപക്ഷീയമായിട്ട് ഈ പറഞ്ഞ യുദ്ധം ചെയ്തുകൊണ്ട് ഓരോ ഗോലാൻ കുന്നിനെ മാന്തിപ്പറിച്ചു, അതിർത്തി മാന്തി ഗോലാൻ കുന്നിനെ മാന്തിപ്പറിച്ചു, അതുപോലെ സീനാ മരുഭൂമി മാന്തിപ്പറിച്ചു. ഇങ്ങനെ ഓരോ പ്രദേശങ്ങളും തട്ടിയെടുത്ത പാരമ്പര്യമാണ് ഈ ഇസ്രായേലുള്ളത്. ഈ സന്ദർഭത്തിലാണ് ഹമാസ് എന്ന് 1987 ഇസ്ലാമിക പ്രസ്ഥാനം രൂപകൽപ്പന ചെയ്യുന്നത്. ഒരുപക്ഷെ ഒരു രാജ്യം പോലുമല്ല, ഒരു കൊച്ചു പ്രദേശമാണ്. അവിടെ കുറെ ചെറുപ്പക്കാർ. എനിക്ക് ഈ കിഴക്കേക്കരയിലെ ചെറുപ്പക്കാരോട് പറയാനുള്ളത് ഹമാസിനെ നിങ്ങൾ പഠിക്കണമെന്നാണ്. എത്ര മിടുക്കന്മാരാണവർ, എത്ര യോഗ്യന്മാരാണവർ. അവർ പറഞ്ഞു, ഞങ്ങൾ ധീരമായി എതിരിടും. ഒരുപക്ഷെ അവര് രാജ്യം പോലുമല്ല. നേരത്തെ ഇവിടെ ഇറാഖിനെതിരെ യുദ്ധം ചെയ്ത് വളരെ പെട്ടെന്ന് സദ്ദാം ഹുസൈനെ തോൽപ്പിക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്, ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനെ, ഈ പറഞ്ഞ ഗസയുടെ 2000 ഇരട്ടി ദൂരെ, 2000 ഇരട്ടി വലിപ്പമുള്ള അഫ്ഗാനിസ്ഥാനെ ഇവർക്ക് തവിട്ടുപൊടിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇറാഖിനെ പോലെ, അതേപോലെ തന്നെ സിറിയയെ പോലെ, ഹഫീദ് അൽ അസദിന്റെ, അതേപോലെ തന്നെ അൻവർ സാദാത്തിന്റെ, ജമാൽ അബ്ദുൽ നാസറിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഇത്തരം രാഷ്ട്രീയ സംവിധാനങ്ങളെ, അധികാര സംവിധാനങ്ങളെ തോൽപ്പിക്കാൻ വളരെ ഈസി ആയിട്ട്, ഈസി വാക്ക് ഓവർ, എളുപ്പത്തിൽ വിജയിക്കാൻ പലപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ഈ ഹമാസിന്റെ മുമ്പിൽ, അവരെ ചെറുത്തുനിൽപ്പിന്റെ മുമ്പിൽ പ്രിയമുള്ള ഒരു ആയുധം പോലുമില്ല. നേരത്തെ പറഞ്ഞില്ലേ, ഒരു ആയുധം പോലുമില്ല. കഴിഞ്ഞ 17 വർഷമായിട്ട് ഉപരോധമാണ്. പക്ഷേ എന്നിട്ട് പോലും ആയുധങ്ങൾ കൊണ്ടുപോയി തുപ്പിയിട്ട്, പ്രിയമുള്ള ഇസ്രായേൽ മിസൈലാണ്, അവരുടെ കയ്യിൽ സർവായുധങ്ങളുണ്ട്. അതെല്ലാം കൊണ്ടുപോയിട്ട് ഈ കൊച്ചു പ്രദേശത്തിൽ ബോംബ് കൊണ്ട് നിറച്ചു, ബോംബ് കൊണ്ട് പുതച്ചു, ഒരു നാട് മുഴുവൻ ബോംബ് കൊണ്ട് പുതച്ചു. കർക്കിടക മാസത്തിൽ മഴ പെയ്യുന്നത് പോലെ നാട് മുഴുവൻ നശിപ്പിച്ചു. എന്നിട്ട് പോലും ആ ജനത കീഴടങ്ങാൻ തയ്യാറായില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ട്രംപ് പറഞ്ഞത് ഈ സാധനമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞ go to Amaleks, go to Amalek, നിങ്ങൾ അമാലിക്കിൽ പോകും, എന്നിട്ട് ഡിസ്ട്രോയ് ദം ഓൾ. എല്ലാം men, women, men, women, children, infants, camels and donkeys. നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് ആണ്, പെണ്ണ്, ചെറുത്, വലുത്, കൊച്ചു കുഞ്ഞുങ്ങളെ, ഡോങ്കികളെ കൊല്ലുക, ക്യാമൽ കഴുതകളെ കൊല്ലുക, ഒട്ടകങ്ങളെ കൊല്ലുക, അതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെ കൊല്ലുക, എല്ലാം നശിപ്പിച്ചിട്ട് go and smash and finish. അങ്ങോട്ട് പോകും, എന്നിട്ട് അത് സ്മാഷ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് പെട്ടെന്ന് അവർ ബോയ്സ് will brought hostages. ആ ഹോസ്റ്റേജുകളൊക്കെ ഞങ്ങളുടെ കുട്ടികൾ തിരിച്ചു കൊണ്ടുവരും. അവരെ തുരങ്കങ്ങൾ നശിപ്പിക്കും, ഹമാസിനെ ഡിസ്ട്രോയ് ചെയ്യും, ഫലസ്തീനിന്റെ ഭരണം ഞങ്ങൾ ഏറ്റെടുക്കും. എന്തൊക്കെ വാക്കുകളാ നെതന്യാഹു പറഞ്ഞത്. പക്ഷേ 2 വർഷമായി ഫലസ്തീന മണ്ണിലേക്ക് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും അത്യന്താധുനിക ആയുധങ്ങൾ വിഷം തുപ്പി അവിടെ കൊച്ചുമക്കളെയും സ്ത്രീകളെ കൂട്ടക്കൊല ചെയ്തിട്ട് പോലും പ്രിയമുള്ള ഈ പറയുന്ന ഇസ്രയേൽ നരാധമൻ മനസ്സിലാക്കിക്കോ, ഈ പിന്നെ സംഘികളും ക്രിസംഗികളൊക്കെ മനസ്സിലാക്കിക്കോ. എന്നിട്ട് പോലും യഥാർത്ഥത്തിൽ ഗസയുടെ മുമ്പിൽ അവർക്ക് ടണൽ കണ്ടെത്താൻ സാധിച്ചില്ല. അവർ ഹോസ്റ്റേജ് ഒരാളെ പോലും പിടിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്നിട്ട് ഈ ഹമാസിന് മുമ്പിൽ പോയിരുന്ന് കരാർ എഴുതി ഒപ്പിട്ട് ഇന്ന് 20ഓളം ഹോസ്റ്റേജുകളെ ഹമാസ് നൽകുമ്പോൾ 2000-ഓളം ഫലസ്തീനികളെ തിരിച്ചു വിടാമെന്ന് എഴുതി വെച്ചു. പ്രിയമുള്ളവരെ, തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കാമെന്ന് വെച്ചു. അവിടെ ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിലുള്ള അമേരിക്ക നിയന്ത്രിത ഗവൺമെന്റിനെ ഭരിക്കാൻ സമ്മതിക്കില്ല എന്ന വാക്കിനനുസരിച്ച് ഫലസ്തീനികൾക്ക് ഭരണം കൈമാറാൻ സമ്മതിച്ചു. അഥവാ 8 നിലയിൽ നാണം കെട്ട് മാനം കെട്ട് അപമാനിതമായി തിരിച്ചു വരുന്ന ഇസ്രയേലിനെയാണ് ഇന്ന് ഫലസ്തീന്റെ മണ്ണിൽ നിന്ന് കാണുന്നത്. എന്തോ ഒരു അത്ഭുതമാണ്. ലോകത്തെ മഹാത്ഭുതം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, ചൈനീസ് വൻമതിലിനേക്കാൾ, ഈജിപ്തിലെ പിരമിഡിനേക്കാൾ, ഇന്ത്യയിലെ താജ്മഹലിനേക്കാൾ, മീനാറിനേക്കാൾ, ചെങ്കോട്ടയേക്കാൾ ലോകത്തെ മഹാത്ഭുതത്തിന്റെ പേരാണ് ഹമാസ്. ലോകത്തിന്റെ മഹാത്ഭുതത്തിന്റെ പേരാണ് ഹമാസ്. ഒരു കാര്യം ഞാൻ സംഘികളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏതൊരുത്തൽ മുസ്ലിം സമുദായത്തെ അങ്ങോട്ട് ഇന്ത്യക്കകത്ത് അങ്ങനെ ഹമാസിനെ ഇസ്രായേൽ ഉന്മൂലനം ചെയ്തതുപോലെ ഇന്ത്യക്കകത്ത് ഒരുപാട് നമ്മൾ ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുക, ആസാമിൽ കണ്ടുകൊണ്ടിരിക്കുക, അതുപോലെ ഉത്തരേന്ത്യ നാടുകളിൽ ഇതുപോലെ മുസ്ലിം പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുന്ന, മദ്രസ തകർത്തുകൊണ്ടിരിക്കുന്ന, വഖഫ് ഭൂമികൾ കൈവച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം പള്ളികൾ കണ്ടാൽ അത് മറച്ചു വെച്ചോ, ഞങ്ങൾ കണ്ടാൽ തന്നെ എന്നർത്ഥത്തിൽ അവരെ രാമനവമി വരുമ്പോൾ അഥവാ ഈ രാജ്യത്ത് മുസ്ലിങ്ങളുടെ പള്ളികൾ കാണുമ്പോ, മദ്രസകൾ കാണുമ്പോ, അവർ വഖഫ് ഭൂമികൾ കാണുമ്പോൾ, അവർ കുഞ്ഞുങ്ങളെ കാണുമ്പോ, സ്ത്രീകളെ കാണുമ്പോ, പല കാണുമ്പോൾ, I love Muhammad എന്ന് കേൾക്കുമ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി